സിനിമ കണ്ടിട്ട് മമ്മൂക്ക എന്ത് പറഞ്ഞു?
ഞാൻ മമ്മൂക്കനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സിനിമ ചെയ്യുമ്പോഴായാൽ പോലും ഇപ്പോൾ 2-3 പടമായി അദ്ദേഹത്തിനോടൊപ്പം.
ഉം.
അപ്പോൾ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് സംസാരിക്കാനുള്ളൊരു ഭയമുണ്ട്.
ഉം.
അതുകൊണ്ട് നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹമായിട്ട്.
എന്ന് മുതൽക്കാണ് മമ്മൂക്കയുടെ ഡൂപ്പായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ വന്നു തുടങ്ങിയത്?
ഞാൻ പ്രൊജക്റ്റുകൾ ഞാനിപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് ഇത് ആദ്യം ടിക്ടോക്കിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക്, ടിക്ടോക്ക് നിർത്തിപ്പോയല്ലോ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നു തുടങ്ങിയത്.
ഉം. ആ.
നമ്മൾ നേരത്തെ കുറേ വീഡിയോസുകൾ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ പോലും അത് വലിയ റീച്ച് ആയിരുന്നില്ല വീഡിയോ. അതിനുശേഷം മമ്മൂട്ടി സാറിൻ്റെ ആ മാനറിസം വെച്ചിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ റീച്ചായി.
ഉം.
അങ്ങനെയാണ് പിന്നെ അത് റീച്ചായിട്ട് പിന്നെ ആ ഒരു ലെവലിൽ നിന്നാണ് ഇതിലേക്ക് എന്നെ വിളിച്ചത്.
ഓക്കെ. രേഖാചിത്രത്തിന്റെ കോള് വരുമ്പോ എന്തായിരുന്നു എക്സൈറ്റ്മെന്റ്?
എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ TV ഷോകളും ബാക്കിയുള്ള ഇതിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ.
അന്നേരം ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. അതൊന്നും വലിയൊരു നിലവാരത്തിലേക്ക് എത്തിയിരുന്നില്ല. കാരണം അത് എനിക്ക് അത്ര വലിയ വിശ്വാസമുള്ളൊരു പരിപാടി ആയിരുന്നില്ല.
ഉം.
കാരണം സാറിനെ പോലെ ഒരാളെ ചെയ്യുക, നമ്മൾ മുഖം കൊണ്ടുള്ള മാനറിസം നമ്മൾ ചെയ്യാം, പക്ഷെ ബോഡിയും കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് നല്ലൊരു പേടി ഉണ്ടായിരുന്നു വിളിച്ചപ്പോൾ. അതിന് ഞാൻ ഡയറക്ടറായിട്ടുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടറുള്ള സുമേഷാണ് എന്നെ അവിടുന്ന് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് നല്ല പേടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് ഞാൻ വന്ന് നോക്കാം, വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, നിങ്ങൾക്കെല്ലാം കുഴപ്പമില്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എന്തായാലും വരാൻ പറഞ്ഞു. അന്ന് എനിക്ക് ഇച്ചിരി വെയിറ്റ് കൂടുതലായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്.
ഓ.
അതായത് ഒരു 90 കിലോ, 89-90 കിലോ അടുത്ത് നല്ലൊരു ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സമയത്ത് അവിടെ ചെന്നു എൻ്റെ വീഡിയോസ് എല്ലാം ഡയറക്ടർ കണ്ടു. കണ്ടതിന് ശേഷം പറഞ്ഞു വണ്ണം കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ നോക്കാം, വണ്ണം കുറയ്ക്കാൻ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ വണ്ണം കുറയ്ക്കുകയായിരുന്നു.
ഉം.
ഒരു 30 ദിവസം ഇല്ലായിരുന്നു, അതിന് മുമ്പേ ഷൂട്ട് തുടങ്ങണം. അപ്പം അതിനനുസരിച്ച് നല്ലൊരിത് ജോഗിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ശരിക്കും വണ്ണം കുറച്ച് 78 കിലോ എടുത്തായി.
ഇതായിരിക്കും. എത്ര കിലോ കുറച്ചു? ഓ, അത്രയും കുറച്ചു.
ആ അത്രയും കുറച്ച്.
ആ.
അപ്പം അത്രയും കുറച്ചിട്ടാണ് ഇതിലേക്ക് ഒരു ആപ്റ്റായിട്ട് പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, ഡയറക്ടറിനെ വിളിക്കും, ജോഫിൻ സാറിനെ വിളിക്കും, ബോഡി എങ്ങനെയുണ്ടെന്ന് നോക്കും, ആ കുഴപ്പമില്ല, അപ്പോൾ അവർ ഫിറ്റായി കഴിഞ്ഞപ്പോഴത്തേനും ഇത് മതി, നമുക്ക് ഇതിനോട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു.
ഉം. ഉം. ടിക്ടോക്കും റീൽസും അല്ലാതെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മമ്മൂക്കാടെ ഒരു ചായ ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ആരും പറയില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെയൊന്നും പറയാറില്ല.
ഇല്ല.
കാരണം ദേ മമ്മൂക്കയുടെ ഡൂപ്പ് പോകുന്നു, അല്ലെങ്കിൽ മമ്മൂക്കാനെ പോലെ ഒരാൾ പോകുന്നു, അങ്ങനെ ഞാൻ ഫുൾ ടൈം അനുകരിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിക്ടോക്കിൽ ഫേസ് കൊണ്ടുള്ളൊരു മാനറിസം കാണിക്കുന്നല്ലാണ്ട് നമ്മളങ്ങനെ ഒരു മൊത്തം ടൈമിൽ അങ്ങനെ ഒരു അനുകരണം ഇല്ല.
ഉം.
കാരണം നമുക്ക് അഭിനയം ഒരു ഭാഷണമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഡൂപ്പായിട്ട് അറിയപ്പെടാനല്ല, എന്നിട്ടൊരു അഭിനയിക്കുന്ന ഒരാളെന്നറിയപ്പെടാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
അഭിനയായിരുന്നു മെയിൻ ലക്ഷ്യം എന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ. ഇതിനു പുറമെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വേറെ പല സിനിമകളും ചെയ്തിട്ടില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉം. അത് ഏതൊക്കെ സിനിമയായിരുന്നു?
അത് ഡൊമിനിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടർബോയുടെ ഒരു ഒരു ചെറിയൊരു വീഡിയോ പ്രൊമോഷൻ വീഡിയോയുടെ ഒരു സംഭവത്തിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. അത് കഴിഞ്ഞ് ഈ ചെയ്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാണ് സംഭവം എന്നൊന്നും അറിയില്ലല്ലോ.
നമുക്ക്
ഷൂട്ടിന്റെ സമയത്തും ഒന്നും നമുക്കറിയില്ലല്ലോ. എനിക്കൊന്ന് തിയേറ്ററിലാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കാണുന്നതെന്ന് തോന്നുന്നു.
കാണിക്കുന്നത്. അതെ അതെ.
അപ്പം ഫസ്റ്റ് തിയേറ്ററിൽ അത് കാണുമ്പോൾ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഭയങ്കര സന്തോഷമല്ലേ? കാരണം അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു നടന്റെ ഒരു ബോഡി ഡബിളായിട്ട് നമ്മളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ നമുക്കത് തുടക്കത്തിലേ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു നമുക്കിത് ചെയ്യുമ്പോൾ. കാരണം ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓടി നിന്നിട്ടൊരു അദ്ദേഹത്തെ പോലെ നടക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ചെയ്യും അങ്ങനെ ചെയ്യുകയല്ല ചെയ്തത്.
ഉം.
നമ്മൾ ബോഡി ശരിക്കും വെയിറ്റ് കുറച്ചതിന് ശേഷം നമ്മൾ അവിടെ കെൻറ്റിൽ റൂം എടുത്ത്, കെൻറ്റ് ഫ്ലാറ്റ് ഉണ്ടല്ലോ, അവിടെ റൂം എടുത്ത് നമ്മൾ അരുൺ പെരുമ്പാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അതുപോലെ തന്നെ പുള്ളി തിയേറ്റർ ആർട്ടിസ്റ്റാണ്, പാവുമ്പ, അരുൺ പാവുമ്പ.
ഉം.
അപ്പം അദ്ദേഹം വന്ന് നമ്മളെ കുറേ ട്രെയിൻ ചെയ്യിച്ച്. അതായത് നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റ് എങ്ങനെ ചെയ്യുന്നു അതേ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ നടപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഡയറക്ടർ പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് തന്നെ വേണം, അല്ലാണ്ട് നമ്മൾ ഒരാളെ കളിയാക്കുന്ന രീതിയിലല്ല ചെയ്യേണ്ടത്, അദ്ദേഹമായിട്ട് തന്നെ, അത് മമ്മൂട്ടി സാറായിട്ട് തന്നെ വേണ്ടത്.
ഉം.
അപ്പം അതിനെന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ കുറേ ഇൻ്റർവ്യൂസ്, അതായത് മമ്മൂട്ടി സാറിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് വീഡിയോകൾ കണ്ടു. പിന്നെ അതുപോലെ അദ്ദേഹത്തിൻ്റെ നടപ്പ്, അദ്ദേഹത്തിൻ്റെ ആംഗ്യങ്ങൾ, അങ്ങനത്തെ ആ ഒരു രീതിയൊക്കെ നമ്മൾ കുറേ കണ്ടു പഠിച്ചു. അപ്പോൾ അത് തന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മളങ്ങ് നടക്കുമ്പോൾ അതേ രീതിയിൽ നടക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ നടക്കുമ്പോൾ അതേ രീതിയിൽ നടക്കാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അതേ ലെവലിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു മാനറിസം പതുക്കെ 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 കൊണ്ടുവന്നിട്ടാണ് അതിനകത്തെല്ലാം ഒന്ന് റെഡിയാക്കി വന്നിട്ട് ഞാനന്ന് ഡയറക്ടറെ കണ്ടു, കാണിച്ചു കൊടുത്തു.
ഉം.
അദ്ദേഹം ഓക്കെ പറഞ്ഞു. എന്നാലൊരു വിശ്വാസക്കുറവുണ്ട്, അത് ചെയ്താൽ ശരിയാവുന്നൊരു വിശ്വാസക്കുറവ് ശരിക്കും ഉണ്ടായിരുന്നു.
ഉം. വിശ്വാസം കുറവിന് പുറമെ ഏറ്റവും വലുത് ടെൻഷനായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അത് ശരിക്കും ടെൻഷനാണ്, നല്ല ടെൻഷനായിരുന്നു. ഇത് കണ്ടു കഴിയുമ്പോൾ ആളുകൾ എന്തായിരിക്കും അവരുടെ അഭിപ്രായം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
കാരണം എന്താ വെച്ചാൽ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇതാണെങ്കിലും ഒന്നാമത്തെ ഇങ്ങനത്തെ ഇത്രയും ഒരു മെഗാസ്റ്റാറിനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്കല്ല, മൊത്തത്തിൽ അതങ്ങ് ബാധിക്കും.
ഉം. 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 ഉം.
അത് ഭയങ്കര പേടിയുള്ളൊരു സംഭവമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നന്നായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം ഈ സ്ക്രീൻ ഞാൻ സിനിമ കാണുമ്പോൾ എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ആ ഡോറ് തുറന്ന് വരുന്ന ഒരു ഭാഗമുണ്ട്. എനിക്കൊന്ന് OTT release ആയതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആ ഓ
അതായത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഡോറ് തുറന്ന് വരുന്നതാണ്.
ആ ഹാ
അപ്പം എന്റെയൊക്കെ അറിവിൽ ഞാൻ മമ്മൂക്കയുടെ ചെറുപ്പകാലഘട്ടം അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇപ്പോഴത്തെ മമ്മൂക്കേനെ കാണുന്നത്.
ആ ഹാ
അപ്പം ആ കാലഘട്ടത്തിലേക്ക് സ്ക്രീനിങ് സിനിമ കാണുന്നത് പഴയ സിനിമകളിലൂടെ മാത്രമേ ഉള്ളൂ.
ഓ
പക്ഷെ ആ സിനിമ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് പോയി ഇതേ മമ്മൂക്ക വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ ചിന്തിച്ചത് പലപ്പോഴും മമ്മൂക്ക വെയിറ്റ് വീണ്ടും കുറച്ച് ഇങ്ങനെ വന്നതാണ് എന്നുള്ളതാണ്.
<laughs>
ആദ്യമായിട്ടാണ് മമ്മൂക്കയ്ക്ക് ഡൂപ്പ് ചെയ്തിട്ട് ഫ്രെയിമിൽ വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഓ! അതെ, അതെ.
ഓക്കെ. ഇത്രയും നാളിങ്ങനെ എനിക്കൊന്ന് ഫ്രെയിമിൽ വന്നാൽ കൊള്ളാം, ഇത് ഞാനാണ് ചെയ്തതെന്ന് പറയാമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് തവണ അങ്ങനെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പം ചെയ്യുമ്പോൾ, അദ്ദേഹത്തിന്റെ ഡൂപ്പായിട്ട് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് നമ്മളെന്ന് ആരെങ്കിലും ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്.
ആ.
<chuckles> ഇപ്പൊ അത് സാധ്യമായത് എന്തായാലും.
എനിക്ക് തോന്നുന്നു ഇന്നലെ തൊട്ടാണ് സംസാരം തുടങ്ങി. ഇന്നലെയാണ് OTT release വന്നത് rekhachithram.
ആ, അതെ, അതെ, അതെ.
അപ്പം ഇന്നലെ വൈകുന്നേരം തൊട്ട് ആർട്ടിക്കിൾ വന്ന് കണ്ടു ഞാൻ.
കണ്ടു, കണ്ടു. ആ.
അപ്പം ഇന്ന് മുതൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ഇതാണ് നിങ്ങൾ കാണുന്ന മമ്മൂക്കയുടെ ഡൂപ്പ് എന്നുള്ളത്.
<laughs> അതെ, അതെ. അതെ.
അപ്പം ഇപ്പം ഹാപ്പി അല്ലേ?
ആ, അതെ. ഇപ്പൊ ഹാപ്പിയാണ്. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ് ഇപ്പൊ. <chuckles>
അതിനുശേഷം ഫ്രണ്ട്സോ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അഭിനന്ദനം നമ്മളെ അറിയിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സിനിമയിൽ നിന്നായാലും ഇന്നലെ ഒരു കോള് വന്നു. അപ്പൊ നാളെ ഇനിയിപ്പോ അതിന്റെ ഷൂട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ട്.
ഉം.
അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
ഉം.
നമ്മളെ അറിയാവുന്നവരും അറിയാത്ത ആൾക്കാരുമായിട്ടുള്ള, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആൾക്കാര് നമ്മളെ അഭിനന്ദിച്ചുകൊണ്ടിട്ടുള്ള മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഉം. ആ. അപ്പൊ അഭിനയമുണ്ട്, അഭിനയ മോഹമുണ്ട്. അപ്പം നായകനായിട്ട് സിനിമ വരാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് കാണാൻ പറ്റും?
ആഹാ. ഇല്ല, അങ്ങനെയൊന്നും വലിയ കാര്യമുണ്ട് അങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും വേഷം കിട്ടിക്കഴിഞ്ഞാല് ആ വേഷം തന്മയത്വത്തോടെ തന്നെ ചെയ്യാം എന്നൊരു ധാരണ എനിക്കുണ്ട്.
ഉം.
നമ്മുടേതായിട്ടുള്ള രീതിയിൽ എനിക്ക് ചെയ്യാമെന്നൊരു ധാരണയുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വേഷങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിരിക്കുന്നത്.
ഉം.
കാരണം ഒരു ഡൂപ്പായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ അറിയപ്പെടുന്നത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
അറിയപ്പെടാൻ എനിക്ക് അങ്ങനെ വലിയ ഇതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അത്യാവശ്യം നാടകം, അതായത് പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു 10, 12 വർഷങ്ങൾക്ക് മുമ്പ് അത് ആയിട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ സീരിയല്, അത് അത്യാവശ്യം ഷോർട്ട് ഫിലിംസ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് വന്നേക്കുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് സ്വന്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പാഷനായിട്ട് എനിക്ക് തോന്നാറുള്ളത്.
ഉം. ഉം. ഇപ്പം സിനിമ ഇറങ്ങിയിട്ട് OTT-ലൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ പല സിനിമ ഗ്രൂപ്പുകളിലൊക്കെ അതിൻ്റെ അടിയിലത്തെ കമൻസ് വരാറുണ്ട്.
ആ, ഉവ്വ.
അവൻ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അത്തരം കമൻസ് കാണാറുണ്ടോ?
ആ.
വായിച്ചു നോക്കാറുണ്ടോ?
അതിപ്പോ അധികം വരാറില്ല കേട്ടോ.
ഉം.
എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. അല്ല, പോസിറ്റീവ് കമന്റുകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആരെങ്കിലും ഒന്ന് ആ, പോസിറ്റീവ് കമന്റായിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നാറുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.